ഹലോ, ഇതുപോലൊരു ഫേസ് പാക്ക് നിങ്ങൾ ഇതിന് മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിലേ എന്തായാലും ട്രൈ ചെയ്യുക. റിസൾട്ട് 100% കേട്ടോ. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇതിൽ മെയിനായിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പായും ക്യാരറ്റുമാണ്. ഇത് ഓൾറെഡി അവർക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ എങ്കിൽ ഫയറി ഫ്രെയിം എന്ന ചാനലിലൂടെ ഒരുപാട് ബെനിഫിറ്റോട് കൂടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ടുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റിസൾട്ട് ഉള്ളതാണല്ലോ. അപ്പോൾ കുറച്ചും കൂടി അധികം ബെനിഫിറ്റുള്ള കാര്യം കൂടി ചേർക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഇത് പരിചയപ്പെടുത്തി കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫേസ് പാക്കിന് മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റും പപ്പായയാണ് കേട്ടോ. നല്ല പഴുത്ത പപ്പായയാണ് വേണ്ടത്. ഇത് രണ്ടും മിക്സാക്കി നമുക്കൊന്ന് അടിച്ചെടുക്കണം. ആ രീതിക്ക് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ശേഷം ഈ അരച്ചെടുത്തൊരു മിക്സിങ് നമുക്ക് വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കേണ്ടത്. വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കി നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് യൂസ് ആക്കാം. കാരണം ചെറിയ മക്കൾക്കൊക്കെ എന്താ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അത് കയ്യിലില്ലാന്ന് വിചാരിച്ചിട്ട് പ്രശ്നമാക്കൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ നമ്മൾ ആട്ടിയെടുത്തിട്ടുള്ള നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടാവില്ലേ, കടയിൽ നിന്ന് വാങ്ങാത്ത ആ ഒരു വെളിച്ചെണ്ണയിൽ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിലടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല അല്ലേ. പപ്പായ എത്രത്തോളം നമ്മുടെ സ്കിന്നിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റ് എത്രത്തോളം നമ്മുടെ സ്കിന്നിന് നല്ല രീതിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളെ ബ്ലാക്ക് കളറായിട്ടുള്ളതും അതുപോലെ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സർക്കിൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഫേസ് പാക്കിലൂടെ മാറ്റിക്കളയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് എങ്ങനെ റെഡിയാക്കാന്നുള്ളത് നോക്കാം. ഞാനിതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എത്രയാണോ അതനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് പപ്പായ ആ ഒരു മിക്സിങ് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നാക്കിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്, പിന്നെയാണ് കൂട്ടിയിട്ടുള്ളത്. പെട്ടെന്ന് കരിഞ്ഞു പോവണ്ട, പതുക്കെ പതുക്കെ ഇതിലുള്ള ആ ഒരു ഗുണങ്ങൾ, അതായത് നമ്മുടെ പപ്പായൻ്റെയും ക്യാരറ്റിൻ്റെയും ആ ഒരു നീരും കാര്യങ്ങളൊക്കെ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാടൊന്നും കരിഞ്ഞു പോകുന്ന രീതിയിലാവരുത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ചുറ്റുഭാഗം ജസ്റ്റ് ബ്രൗൺ കളറായി വരുന്ന സമയമുണ്ടല്ലോ, ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് അതിൻ്റെ നീര് മാത്രമാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ആ ഒരു മിക്സിങ് ചൂട് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കിഴി കെട്ടുന്ന പോലെ കെട്ടിയതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതിലുള്ള ആ ഒരു വെളിച്ചെണ്ണയിലൂടെ നമ്മുടെ ആ ഒരു പപ്പായൻ്റെയും ക്യാരറ്റിൻ്റെയും ഒക്കെ ആ ഒരു സത്തും കാര്യങ്ങളൊക്കെ പാത്രത്തിലേക്ക് നന്നായിട്ട് തന്നെ നമ്മൾ പിഴിഞ്ഞെടുക്കണേ.
വെർജിൻ കോക്കനട്ട് ഓയിൽ ആകുമ്പോൾ നമുക്ക് ഒന്നുകൂടി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്. ഇതിലുള്ള ഓരോ ഐറ്റംസും നമ്മുടെ സ്കിന്നിന് അത്രയധികം ഹെൽപ്പ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. യാതൊരു പാർശ്വഫലങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റംസൊക്കെ വെച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളി ഫേസ് പാക്കാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിന് വന്നിട്ടുള്ളത്. ഇത് മാത്രമായിട്ടല്ല, ഇനിയും ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ അലോവേരയാണ്. നമ്മുടെ വീട്ടിലുണ്ടായ അലോവേരയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അലോവേര ജെല്ല് നമ്മുടെ നല്ലൊരു ബ്രാൻഡഡ് കമ്പനീൻ്റെ അലോവേര ജെല്ല് ഉള്ളവരാണെങ്കിൽ, കയ്യിലുള്ളവരാണെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. നോർമലി ഉള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് ചില ആളുകൾക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചില ഇറിറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അലോവേര ജെല്ലിൻ്റെ ആ ഒരു ലീഫിൻ്റെ ആ ഒരു കറ കാര്യങ്ങളൊക്കെ നീക്കിയതിന് ശേഷം നല്ല വൃത്തിയോടെ നല്ല രീതിക്ക് തന്നെ എടുത്തിട്ടുള്ളൊരു ജെല്ലാണ്. എൻ്റെ ഫേസിൽ അങ്ങനത്തെ ഇറിറ്റേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ നാച്ചുറായിട്ടുള്ള അലോവേര ആണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് നേരത്തെ മുമ്പേ ഉള്ളതുപോലെ ചെയ്താലും മതി. അതിലേക്ക് വേറൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് റിസൾട്ട് എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ചധികം നമ്മുടെ ഈ ഒരു ക്യാരറ്റ് പപ്പായയുടെ ഈ ഒരു മിക്സിങ് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതിൽ നിന്ന് എടുത്തിട്ട് ബാക്കിയുള്ള നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. അലോവേര ജെല്ല് കയ്യിലുള്ളവരുണ്ടെങ്കിൽ ആ സമയത്ത് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫേസ് പാക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇപ്പോൾ നമ്മുടെ അലോവേര ജെല്ലും കൂടി മിക്സ് ആക്കിയിട്ട് കിട്ടിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫേസിലാണെങ്കിലും നമ്മുടെ ബോഡിയിലാണെങ്കിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. വളരെ എഫക്റ്റീവ് റിസൾട്ട് തരുന്ന ആൽമണ്ട് ഓയിലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഡ്രോപ്സ് ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എപ്പോഴാണോ അപ്ലൈ ചെയ്യുന്നത് ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് മാറ്റിയിട്ട് അങ്ങനെ നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മുടെ ശരീരത്തിലൊക്കെ മുഖത്തിലും ഫേസിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാകും. ഓരോ ഇതിൽ ചേർത്തിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിന് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം കുറച്ചധികം ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പിയിൽ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് എപ്പോഴാണോ ഇത് ഉപയോഗിക്കണത് ആ ഒരു സമയത്ത് നമ്മുടെ അലോവേര ജെല്ലും കൂടി കയ്യിലുള്ള സമയത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നവർക്ക് അറിയാലോ, നോർമലി നമ്മൾ ഫേസിലും ബോഡിയിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒന്നുകൂടി റീ അപ്ലൈ ചെയ്യുക കേട്ടോ. ഒന്നും കൂടി രണ്ട് കോട്ടാക്കിയിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക ഈ ഒരു ഫേസ് പാക്ക്. ശേഷം നമ്മൾ നോർമലി നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന, നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക.
ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ സജഷൻ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ ചെറുപയർ പൊടി. അത് വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആക്കി എടുക്കാം കേട്ടോ. നോർമലി ചെറിയ കുട്ടികൾക്ക് ഞാൻ യൂസ് ആക്കുന്ന സമയത്ത് നമ്മൾ ക്യാരറ്റ്, പപ്പായ ഈ ഒരു ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം ഞാൻ അവരെ കുളിപ്പിക്കാറുള്ളത് നമ്മൾ ചെറുപയർ പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഏത് നിറം വെക്കാത്തവർക്കും നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവും തീർച്ചയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളതും ഉപകാരപ്പെടുന്നതുമായിട്ടുള്ള ഒരുപാട് വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. Thanks for watching.